നമസ്കാരം. PMSലാണെങ്കിലും PMDDയിലാണെങ്കിലും ഫലപ്രദമായിട്ടുള്ള ayurveda മരുന്നുകളും ചികിത്സകളും ചെയ്യാൻ സാധിക്കും. ഇതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സമയത്ത് അല്ലെങ്കിൽ ഇതിനു മുൻപായി ആർത്തവത്തിന് മുമ്പായി വരുത്തേണ്ട ചില ജീവിതശൈലി വ്യതിയാനങ്ങളും അതുപോലെ ആഹാരത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങളും. അപ്പോൾ ഒരു മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ മൈൽഡ് ടു മോഡറേറ്റ് ആയിട്ടുള്ള PMSൽ ഈ ജീവിതശൈലി വ്യതിയാനം കൊണ്ട് മാത്രം അല്ലെങ്കിൽ ആഹാര ക്രമീകരണങ്ങൾ കൊണ്ട് മാത്രം നല്ല റിസൾട്ട് കിട്ടാറുമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ആയുർവേദത്തിൽ ആർത്തവചര്യ വളരെ പ്രാധാന്യത്തോടെ പറയുന്നത്. അതായത് ആർത്തവ സമയത്ത് ശീലിക്കേണ്ട ആഹാരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ആ സമയത്ത് വരുത്തേണ്ട ജീവിതശൈലി വ്യതിയാനങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ സമയത്ത് ദഹിക്കാൻ വളരെ എളുപ്പമുള്ള ആഹാരം ശീലിക്കാനും കോഷ്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മലശോധനയെല്ലാം സുഗമമാക്കുന്ന രീതിയിലുള്ള ആഹാരത്തെ ശീലിക്കാനായിട്ടും നിർദ്ദേശിക്കുന്നു. യവം പോലുള്ള ആഹാരം ശീലിക്കാൻ, പാൽക്കഞ്ഞി പോലുള്ള ആഹാരങ്ങൾ ശീലിക്കാനും, അതേപോലെ അമിതമായിട്ടുള്ള എരിവ്, ഉപ്പ്, പുളി അല്ലെങ്കിൽ അമിതമായ മധുരത്തിൻ്റെ ഉപയോഗം ഇവയെല്ലാം ഒഴിവാക്കാനോ നിയന്ത്രിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രമീകരണങ്ങൾ നമ്മൾ ആഹാരത്തിന് അല്ലെങ്കിൽ ആർത്തവത്തിന് മുമ്പായിട്ട് കുറച്ച് ദിവസങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ മൈൽഡ് ടു മോഡറേറ്റ് PMSൽ വളരെയധികം റിസൾട്ട് കിട്ടാറുണ്ട്. ഇത് തന്നെയാണ് ഇന്ന് മോഡേൺ സയൻസിൽ അവർ നിർദ്ദേശിക്കുന്നത്. അതായത് കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ, ഹോൾ ഗ്രെയിൻസ്, ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇവയെല്ലാം കഴിക്കാനും അമിതമായിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ, അധികമായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഒത്തിരി ഉപ്പ്, പുളി, കഫീൻ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ, അമിതമായിട്ടുള്ള മധുരത്തിൻ്റെ ഉപയോഗം ഇവയെല്ലാം നിയന്ത്രിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നു. ഇനി ഇവയിലെല്ലാം തന്നെ, അതായത് PMSലാണെങ്കിലും പ്രത്യേകിച്ച് PMDDയിലെല്ലാം മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് yoga, പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായവയെല്ലാം വളരെ എഫക്റ്റീവായിട്ട് വളരെ ഫലപ്രദമായി കാണാറുണ്ട്. ഇതേപോലെ നമ്മുടെ ഡെയിലി റൂട്ടീൻ അല്ലെങ്കിൽ നിത്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വ്യായാമം ശീലിക്കുന്നത് ഈ PMSനെയും അതേപോലെ PMDDയെയും ചെറുക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്.